കറിവേപ്പില പറിക്കാം. കിട്ടീനാ കറിവേപ്പില?
ഉം.
പക്ഷെ നല്ല ടേസ്റ്റാണ്.
ആ ആ അത് ഇങ്ങനെ പകുതി ഇതാക്കി
ആ
അപ്പോൾ കുക്കു പരിപ്പ് നന്നായി കഴുകുന്നുണ്ട്. അതെ,
കാണുന്നുണ്ട്.
സമയം എത്രയായി?
ഇത് തണുപ്പല്ലേ സാധാരണ? കറിവേപ്പില
ഉം, ഉം. അതിങ്ങനെ എടുത്ത്
പ്രകാശം പോയിന്ന്
ഉം. നല്ല ഉം.
നൂറ്റി അമ്പതെല്ലാം.
കുറേ ആൾ എന്തെല്ലാം ആവുന്നുണ്ട്.
കൊറേ കാണാനുണ്ട്.
എന്നാലും നൂറ്റി അമ്പതാവും പൈസ നൂറ് നൂറ്റി അമ്പതെല്ലാം ആവും.
അപ്പോൾ പൈസ കൂടും. ആടെ നല്ല കാണാനുണ്ടല്ലോ റിസോർട്ടിൽ.
ഉം.
ഇപ്പോൾ പരിപ്പ് അടുപ്പത്തിടും. വെള്ളം തിളച്ചിനല്ലേ?
ഈ അടുപ്പൊന്ന് വേഗം ചൂടാവും.
അതെ, അത് നല്ല കാറ്റ് കയറി പോയില്ല മോളെ.
ആവശ്യമായ കഷ്ണങ്ങളെല്ലാം കുക്കു അരിഞ്ഞിടുന്നുണ്ടേ. നല്ല നാടൻ തക്കാളി കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഫുള്ള് പൊടിയാണ്.
തക്കാളി കഴുകണേ ഒന്നും കൂടെ കഴിക്കണം.
തക്കാളി കഴുകും. എൻ്റെ മുട്ട
നല്ല നാടൻ തക്കാളി ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറി കൊട്ട. അപ്പോൾ കുഞ്ഞുള്ളിനെ കൊണ്ടാക്കുന്നല്ലേ? കുഞ്ഞുള്ളി തോ തോരൻ കഴുകും.
കുഞ്ഞുള്ളി അല്ല, എല്ലാം ഉള്ളിയാണ്. ഞാൻ അവർക്ക് ചായ വെക്കാൻ
ബിജു പോലെയാ
ആ
ആ
നോക്കിയേ,
ചോന്ന പരിപ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്.
ഇതാണേ.
എന്ത് വന്നിട്ടുണ്ട്?
നമുക്ക് മഞ്ഞപ്പൊടി ഇടും.
എന്നിട്ട് എന്നാ വേണ്ടെന്നറിയാം, കഷ്ണം മുരിങ്ങക്കായി, ഒരു കറിവേപ്പ്, ആ കറിവേപ്പില ഈ കഷ്ണമെല്ലാം ഇട്ട് കൊടുക്കുക.
എത്ര കഷ്ണമാണ് ഇല്ലത്? എന്തല്ല ഇല്ലത് കഷ്ണം?
ഏത് വെള്ളരിക്ക,
ഇതെടുത്തു.
വെള്ളരിക്ക, ആ
പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്,
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്,
ഉള്ളി, പിന്നെന്താണ് ഒരു പയറിട്ടിന്. പയറ് വെറുതെ ഞാൻ എൻ്റെ കയ്യിലിട്ടതാണ്, വേണ്ടവർക്കിടാം.
പയറിടാം, പച്ചക്കറിയിലും ഇടാം. സാമ്പാർ
ഇതെല്ലാം ഇട്ടിച്ച് തക്കാളിയും
വറുത്തരച്ച സാമ്പാറാ.
തക്കാളിയും പിന്നെ ഇതില്ലേ വെണ്ടയ്ക്ക്, അത് കുറച്ച് കുമ്പിടാം. വെണ്ടക്ക വാട്ട കേട്ടാ. ഉപ്പിടണേ, ഉപ്പെടുക്കട്ടെ.
ഇതാ ഉപ്പിതാ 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 ഉപ്പ് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഉപ്പ് വരുത്താൻ പോകുന്നത്. കറിവേപ്പില ഉപ്പിട്ട് കൊടുക്കണ.
അയ്യേ,
കറിവേപ്പില ഇട്ടാ നല്ല തന്നെയല്ലേ.
കറിവേപ്പില ഇടുക.
ആ
അങ്ങനെ പോലെ തന്നെ
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
അല്ലേ?
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അല്ലേ?
വെള്ളം എടുക്കട്ടെ.
ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം പോവും, കുക്കുവിന് പോവും.
അതിന്ന് പോവും.
അപ്പം ഇനി വന്നിട്ട് നമ്മ ഇവിടുന്ന് വീഡിയോ എടുക്കൂലേ.
ആ അതന്നെ.
അപ്പം അനു അനുവിന് വീഡിയോ നിൽക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ കണ്ണ് പൊത്തി പിടിക്കാൻ, അതുകൊണ്ട് പിന്നെ
അതിനൊരു വിറകെടുത്തടാ.
അപ്പൊ എന്റെ
അധികം അവനോട് കളിക്കാൻ നിന്നില്ല.
ഇതല്ലടാ,
ഞാൻ തരണ.
അപ്പോൾ കറി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പറയലുണ്ട്.
ഒന്ന് അച്ഛാ മഞ്ഞെല്ലാം പോയി തൊപ്പി മാറ്റിക്കോ.
നീ തൊപ്പി ഒന്ന് മാറ്റണ്ട അച്ഛാ, മുട്ട കാണിച്ചു എന്നിട്ട് ഇങ്ങനെ ഇട്. ഞാൻ അച്ഛനെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടു കൊടുത്തതാണ്.
അടിപൊളി തന്നെ കേട്ടാ.
അതെന്റെ തൊപ്പിയിലുണ്ടായി. അനു ശരിക്കും എന്റെ ഞാൻ
അച്ഛാ
ഇത് ഊട്ടിയിൽ പോകുമ്പോൾ എടുത്തോ?
മൂന്നാറില്.
മൂന്നാറ് പോകുമ്പോൾ സാറില്ല, ഷോർട്ട് എടുത്തോ.
പതിനെട്ടാം.
അമയൂസിൻ്റെ കുറച്ച് ഷോർട്ട് എടുത്തോ അല്ല.
ഞാൻ അടിയാവോ?
ബസ്സിന് സൈറ്റിൽ തന്നെ കുറേ കിട്ടുമല്ലോ.
ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് തക്കാളി, വെണ്ടക്ക, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി തേങ്ങ.
ആ മുളകെല്ലാം എരിവുണ്ടാണ് നോക്കൂ.
ഉണ്ടോ?
കടലക്കറിയിലിട്ടിട്ട് കുറച്ച് എരിവ് എരിവ് അധികം വേണ്ട.
കൂടിയോ?
കുറച്ച് മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടാക്കാം.
മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയിലിട്ടുണ്ടോന്നല്ലേ?
അതിലിട്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാല ചൂടാക്കിയെടുക്കാം.
അമ്മ. അമ്മ.
മസാല ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ഇല്ല, മഞ്ഞപ്പൊടി അന്നേരം വേവിക്കുന്ന സമയത്ത് ഇട്ട്.
കേട്ടാ.
ഒന്ന്
പുളി.
ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ വെണ്ടക്ക വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പശ പശപ്പെല്ലാം പോകും അല്ലേ? വെണ്ടക്ക വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി സാമ്പാറിലൊക്കെ വെണ്ടക്ക വാട്ടിയിട്ടിടുമോ? വെണ്ടക്ക വാട്ടിയെടുത്തിടുമോ? എന്നിട്ട് ആ ഒരു പശ പോവും അല്ലേ?
ഞാനിപ്പോൾ വാട്ടി തന്നിട്ടുണ്ട്. ഇത് വാട്ടട്ടെ, അപ്പം ഞാൻ തേങ്ങ അരക്കട്ടെ. നീ നോക്കൂലേ?
ഇതധികം വാടണോ? അധികം വാടണേ. ആ സമയം കൊണ്ട് കുക്ക് തേങ്ങ എണ്ണ പോയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വാട്ടിയെടുക്കാം. ഇത് വാട്ടിയെടുത്താൽ എന്താ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്നിട്ട് കുളുത്ത് കുടിക്കുന്നുണ്ട്. കുളുത്തല്ലേ അമ്മ?
ഉം.
അപ്പോൾ ഇന്നലത്തെ ചോറിനാ നമ്മൾ കുളുത്ത് പറയണേ. കുളുത്തും പുളിശ്ശേരിയും നല്ല നാരങ്ങ അച്ചാറും.
ഒരു മൈസൂർ പാക്കും. നീ അഞ്ചെടുക്കണം.
പുട്ട് വേണ്ടേ?
ഇല്ല, ഓ, നീ അഞ്ചു റുപ്യക്ക്, നീ അഞ്ചു റുപ്യക്ക്.
ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണമെല്ലാം ഏകദേശം വന്നിട്ടുണ്ടാവും. എനിക്കൊരു പണി.
അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെണ്ടക്കയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
ഒന്നും പറയണ്ട.
നാല് ഉറുപ്പ്യ നിങ്ങൾ.
കേട്ടാ
കുറച്ച് സമയം അരച്ച് വെച്ച് വേവിക്കുക. കാരണം ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. കൂടുതൽ ഐറ്റംസൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് മൂന്നും കൂടെ വറുത്തെടുക്കാം.
വെണ്ടക്ക വാട്ടിയിൽ തന്നെ ഇടാം കേട്ടോ.
ആ വെണ്ടക്ക വാട്ടിയ ചീനച്ചട്ടിയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക.
കുറച്ച് ജീരകം
നല്ല ജീരകമാണ്.
തേങ്ങ തണിയുമ്പോൾ അരക്കാട്ടാ.
നന്നായി തണുത്ത് വരുമ്പോൾ നമുക്ക് അമ്മിയിലരക്കുന്നു, അമ്മിയിലരച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി കൂട്ടിയിട്ട്
ഇനി മഞ്ഞപ്പൊടി വേണ്ട.
അരപ്പ് അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. അമ്മിയിലരച്ച കറിക്ക് നല്ല ടേസ്റ്റ് അല്ലേ.
കാലിപ്പാത്രം മമ്മി കൊടുക്കണം.
കഷ്ണമെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പും കൂടി ചേർത്ത് കുറച്ച് സാമ്പാർ പൊടി ഇടണം അല്ലേ. കൂടി ഇട്ടാൽ നമ്മളെ സാമ്പാർ റെഡി. അച്ചൂട്ടൻ കുരുത്തൊക്കെ കളിക്കുന്നുണ്ടേ. അച്ചു അതാണ് വെക്കുമോനെ പൊട്ടി. അപ്പോൾ അമ്മയെ ഇതാ നല്ല മോളായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടുമോ അമ്മയെ? പാട്ട് പാട്ട്. നമുക്ക് സാമ്പാറിനുള്ള അരപ്പ് അമ്മിയിൽ അരച്ചെടുക്കാം. പണ്ട് കല്യാണത്തിനെല്ലാം പോയാൽ എല്ലാവരും ലൈനായി നിന്നിട്ട് അമ്മിയിൽ ഉള്ള അരക്കും.
അരക്കുമല്ലേ?
അപ്പോൾ ആ ഒരു അരപ്പിൻ്റെ ഒരു മണം വരാനുണ്ട്. ആ സാമ്പാറിൻ്റെ വറുത്തരച്ച
വറുത്തരച്ച നല്ല മണം.
നല്ല മണമാണ്. ഇപ്പം ഒന്നും കാണാനില്ല അല്ലേ കല്യാണ വീട്ടിലെല്ലാം.
ഇപ്പോൾ കല്യാണ വീട്ടിലെല്ലാം മെഷീനാ മെഷീൻ.
മെഷീൻ വെച്ചിട്ട് അരക്കൽ
ഇപ്പൊ ചെറിയ ചെലവഴി മെഷീനുണ്ട്.
ഇപ്പം ഗ്രൈൻഡറല്ലേ, ഗ്രൈൻഡർ
എല്ലാം മെഷീനായി.
ഗ്രൈൻഡർ അങ്ങ് ഡിസൈനായി.
അതുകൊണ്ട് രോഗങ്ങൾ കൂടുതലായി.
പാട്ട് പാടുവാ ശ്രീലങ്ക അച്ഛൻ്റെ പാട്ട് പാടും.
പണ്ട് ഒരു രോഗവുമില്ല. അമ്മിയിലരച്ചിട്ട് തിന്നുമ്പോൾ
പണ്ട് രോഗങ്ങളൊന്നും ഉണ്ട്,
രോഗം കുറ കുറവാണ്.
ഇങ്ങനെയില്ല.
ഇത് അരക്കൽ തന്നെ പിന്നെ നാക്കണ്ട.
ഇവിടെ അറിഞ്ഞിട്ടല്ലേ
അമ്മീമ്മ അരച്ച സാമ്പാറിന് ഭയങ്കര ഇഷ്ടമാണ്.
ചെയ്യുന്നതാ.
അപ്പോൾ നമ്മൾ മൂലോട് വെക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കറിയെല്ലാം ഉണ്ടാക്കുന്നത്. പണിയെടുക്കുന്ന അടുപ്പിന് ചുറ്റുമാണ് എല്ലാവരും ഇരിക്കുന്നത്. ഒരാൾ പയറിന് മുറിക്കുന്നു, ആമയൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്, അനു ഉണ്ട്, അച്ചൂട്ടനുണ്ട്. അച്ചൂട്ടൻ കുരുത്ത
എന്താ ഒരെണ്ണം കണ്ടിട്ടില്ലേ ആ വീട്ടിനടി?
അരച്ചോണേ. അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്.
ഏ ആണ്.
അപ്പോൾ കുക്കു അരപ്പ് ഉരുട്ടി എടുത്തിട്ടുണ്ട്.
നല്ല പഠിക്കലെന്ന് പറഞ്ഞില്ലേ, നല്ല പഠിക്കലെന്ന് പറഞ്ഞില്ലേ.
ആ
ഇത് നോക്കാം അല്ലേ? കൈവേന എടുക്കുന്നുണ്ട് കേട്ടോ. അത് ചോത്ത്
നമ്മളെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിലെ കഷ്ണങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കണം.
ഇയാളെ കൊടുക്കാൻ പൈസ വെച്ച് ഒരാഴ്ച കിട്ടുകയും ചെയ്യുന്നില്ല അല്ലേ?
എന്തോ പണയം വെച്ചെന്ന് തോന്നല്ലോ.
അരപ്പിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അല്ല, ഓളെ വിളിച്ച്
അപ്പം ഇനി കറിയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
സാമ്പാർ എന്താവുന്നൊന്നും അറിയില്ല.
നല്ല സാമ്പാറാണ്, നല്ല മണം വരുന്നുണ്ടല്ലോ.
വെള്ളം എടുക്കട്ടെ,
വറുത്തരച്ച തേങ്ങ കുറച്ച് ലൂസിലായിക്കോണെ നല്ല ടേസ്റ്റാണ്. വെള്ളം ചേർത്ത് കൊടുക്കും.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നല്ല കട്ടി സാമ്പാർ,
എന്തിൻ്റെ അടുത്ത് എന്തൊരു
അപ്പോൾ ഇനി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ കുറച്ച് പുളി വെള്ളം ചേർത്ത് കൊടുക്കുക.
പുളി,
എളുപ്പത്തിലൊരു സാമ്പാർ.
നാടൻ സാമ്പാർ. കായം വേണം, കായമില്ല.
കായമില്ല, നല്ല സാമ്പാർ പൊടിയിൽ കായെല്ലാം ചേർത്തിട്ടുണ്ട്.
ഉണ്ടാവല്ലേ? ഉപ്പില്ല.
ഉപ്പിട്ട് കൊടുക്കുക. സമയത്തിലാണ് വെക്കൂ.
അങ്ങനെ ഒരു ചായ കുടിക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഒന്ന് എടുത്തിട്ട് അമ്മ കപ്പ സമയമില്ല.
പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയാ.
പന്ത്രണ്ട് കഴിഞ്ഞില്ലേ?
തൈര് വാങ്ങിനാനു.
പോരെ ചാറ്?
നമ്മൾ സാമ്പാർ ആ നല്ല ലൂസിലാക്കിയിട്ടുണ്ട്.
സാമ്പാർ പൊടി
തിള തിള വരുന്നവരെ അടച്ചു വെക്കും.
അതിൻ്റെ എടുക്കാൻ പറ്റുന്നില്ലേ? അതാ ബിരിയാണി ചപ്പിൻ്റെ ആ ഈ
ബിരിയാണി ചപ്പന്നെ എടുത്ത് കൊടുക്കണം.
അതും അതും ഇട്ടിട്ട്.
ഇതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കായ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായുമില്ല
കായ ഉണ്ടെങ്കിൽ കായം കൊടുക്കുക. അപ്പോൾ സാമ്പാർ പൊടിയിൽ കായ ഉണ്ടാവുമല്ലോ പൊടിച്ചിട്ട്.
ഉണ്ടാവുമല്ലേ?
അതല്ല, അതിൻ്റെ ഇതാണ്.
അപ്പോൾ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ആ തുറന്നിട്ട് ഉടനെ വരണം കേട്ടോ.
കുറച്ചും കൂടെ തിള വരണേ.
വെയിലാണ്, വെയിൽ.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അമ്മയമ്മ നേരത്തെ സാമ്പാർ നല്ല ടേസ്റ്റാണ്.
ഒരു തൈരെല്ലാം ഉണ്ട്. തൈര്
ഞാൻ അമ്പത് റുപ്യൻ്റെ അമ്പത് റുപ്യൻ്റെ എന്നാ അതിൽ വെക്ക് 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 വെക്ക്.
തൈരെല്ലാം ഉണ്ട്.
നമ്മളെ സാമ്പാർ റെഡിയായി. കുറച്ച് തട വന്നതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇല്ലില്ല, അത് ചായ കുടിക്കാം. സാമ്പാർ ഇറക്കി വെക്കാൻ പോയെന്ന്.
എൻ്റെ അമ്മ
അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്തിടാം.
ആടെ വെള്ളം ഇതാക്കി വെച്ചിട്ടാടാ.
പിന്നെ അതിനെ കുറുവിയ.
വെള്ളം കുടിച്ചാണ് കേട്ടിട്ടുണ്ടാവും കത്താണ്ട്.
എന്നാ
എന്താ?
ആയിക്കോട്ടെ.
അപ്പോൾ സാമ്പാറിലേക്കുള്ള വറവ് റെഡിയാക്കി. ചീനച്ചട്ടി ചൂടാവണത്ര. പക്ഷെ നമ്മൾ ഈ അടുപ്പിൽ നിന്ന് പെട്ടെന്ന് ചൂടായി കിട്ടും. ചൂടാവുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയം കടുക് ഇട്ട് കൊടുക്കുക.
കടുവേറി കടുവേറിയ കലമ്പൂടും പോലും.
കടുക് വേറിയ നീ കലമ്പൂടും.
ഞാനും നീയും കലമ്പൂടും.
ഞാൻ കലമ്പുന്നില്ല, ഞാൻ ഇന്ന് പോകും.
ഞാൻ കലമ്പുമ്പോൾ നിന്നെ കലമ്പും.
ഞാൻ ഇന്ന് വൈകുന്നേരം പോകും. പിന്നെ അവിടെ കലമ്പണ്ട.
ഞാനും പോവല്ലോ.
പിന്നെ കലമ്പാൻ സമയമുണ്ടോ?
എന്നാ തങ്കമണീൻ്റെ രാജനും കലമ്പ.
ഇവള് ഇവള് പറയുന്നത് കടുക് വേറിയ കലമ്പുന്നു.
നിങ്ങളല്ല അമ്മ പഴമക്കാർ പറയല്
അതെ അതെ.
അതന്നെ കലമ്പുന്നതിന് മുമ്പേ ഞാൻ പോരെ.
ഏട് കലമ്പ പോകുന്നതിന് മുന്നേ കലമ്പും.
അപ്പോൾ കടുക് റെഡി. ഇട് കടുക് ഇട്.
ചൂടാവണത്ര.
ഇവക്ക് ഈ പണ്ടത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര വിശ്വാസമാണ്. അത്രക്കാവ് തെയ്യത്തിന് നമുക്കെല്ലാം ഒന്നും കൂടെ ഒത്തുകൂടാല്ലേ.
പത്തരക്കാവ് തീർത്തിനാണ് രണ്ടായിരത്തിൽ ഉറപ്പില്ല.
നീ വരുന്നില്ല? ഓ, ഇവക്ക് ലീവില്ല പോലും. ഇവള് ജ്വല്ലറിയിലാണ് വർക്ക് ചെയ്യുന്നത്.
നീ കൂട്ടണോ?
അവളെ തളിപ്പറമ്പ് മിറ ഗോൾഡിൽ അടുത്ത സ്റ്റാഫാണ്.
കൂട്ടണോ? അമ്മ ചെറുക്കാലത്തെ പിടിയില പോയിന്.
അച്ഛാ.
ആ പാത്രം ഇങ്ങനെ പൊട്ടീനമ്മേ.
പിന്നെ പിന്നെ അന്ന് മരം പൊട്ടിക്കുമ്പോൾ
പാത്രം പൊട്ടീനാ? ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
കറിവേപ്പില
കറിവേപ്പിലയും വറ്റൽമുളകും.
ഇല്ലേ? മറ്റേ കുറച്ച് സാമ്പാർ
കുറച്ച് സാമ്പാർ പൊടി വറവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളെ വറവ് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
കറി
നല്ല മണം വരുന്നുണ്ട്.
ചട്ടിയിലേക്ക് ഒഴിച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ഇതൊരു പാട്ടില്ലേ, സാമ്പാറിൽ മുങ്ങിത്തപ്പി
എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. അയ്യ, വെണ്ടയ്ക്ക കഷ്ണം കിട്ടി.
എന്നെ മാത്രം കിട്ടിയില്ലല്ലോ മുരിങ്ങാക്കോലേ.
നീ കിട്ടി മുരിങ്ങാക്കോലില്ലേ? അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി.
അമ്മേ അമ്മേ
പാട്ട് കേട്ടിട്ട് അമ്മ നല്ലോണം ചിരിക്കുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ടാക്കിയമ്മ.
ടേസ്റ്റുണ്ടാ?
സൂപ്പർ.
സൂപ്പർ പറയുമ്പോൾ ഇങ്ങനെ ആക്കണം രണ്ട് പേരിൽ.
അങ്ങനെ പറയല്ല, ശരിക്കും പറ, ആത്മാർത്ഥമായി പറ.
ടേസ്റ്റുണ്ടാ?
സൂപ്പർ.
രസമുണ്ടാമ?
നല്ല സാമ്പാർ.
എനക്ക് കാണിച്ചേ.
ഏണേ
നീ ചൂട് സാമ്പാർ എടുത്തിട്ട് കഴിക്കുന്ന ചോദിച്ചാ എനക്കല്ലേ എന്തുള്ളൂ കുറച്ച്. ആ പൊള്ളി. അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ കറിയാക്കി കഴിഞ്ഞായില്ലേ,
എന്നാ അത് അമ്മീന്നെല്ലാം അരച്ചല്ലേ?
കറിയാക്കി കഴിഞ്ഞായില്ലേ അടുപ്പിന് കൊടുക്കണം പോയി.
അതെ
ഇവിടെ ഓരോരോ ഇത്
അല്ല അമ്മ, എന്നാലേ ടേസ്റ്റ് കിട്ടൂലോ. അല്ല അമ്മ,
അതെ.
മൂന്ന് പ്രാവശ്യം അടുപ്പിന് ഇടിച്ചു കൊടുക്കണം അല്ലേ?
പിന്നെ കറി അടുപ്പത്ത് വെച്ചിട്ട് പണ്ടെല്ലാം
മൂന്ന് പ്രാവശ്യം ഒന്നും കൊടുക്കണ്ട, ഒരിക്കൽ ഒറ്റിച്ചു കൊടുക്കണം.
ഇതാ ഫസ്റ്റ് അടുപ്പിന് കൊടുക്കണം അല്ലേ?
അമ്മ ഒന്ന് അതെടുത്ത മോളെ.
ഇത് കൊടുത്താ നീ അടുപ്പിന്.
കറി അടുപ്പത്ത് വെച്ചിട്ട് പണ്ട്.
അപ്പോൾ നമ്മൾ സാമ്പാർ റെഡിയായി.